Hello guys, welcome back to my channel.
Breakfast കഴിച്ചിട്ട് പോകണം ഉണ്ടാക്കി തരാവോ?
തരാലോ.
എനിക്ക് പോകണം ഉണ്ടാക്കി തരുവാണ്, കുശുമ്പി വിളിക്കത്തില്ല. ഞാൻ പോപ്കോൺ ഉണ്ടാക്കി കുശുമ്പി വിളിക്കത്തില്ല.
ആലോചിക്കാം. വഴക്ക് പിടിക്കാതിരിക്കുവാണെങ്കിൽ രണ്ടുപേർക്കും ഉണ്ടാക്കി തരാം. ഇറങ്ങി വാ.
Okay okay okay
തലയിടിക്കല്ലേ, തലയിടിക്കല്ലേ.
okay okay. വന്നേ വന്നേ.
ആദിക്കുട്ടൻ്റെ ക്ഷമ നശിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്നാ പറ്റി ആദിക്കുട്ട?
ഡിമ്മായ
ആദിക്കുട്ടൻ എന്നാ പറ്റിയേ?
പെട്ടെന്ന്.
എന്നാ പറ്റിയെന്ന് ചോദിച്ചേ.
അതൂ
എന്താ പറ്റിയേ ആടിക്കുത്ത? ആടിക്കുത്ത
ഒന്ന് വിളി കേക്കടാ. ചേട്ടായി, ചേട്ടായി വിളി കേക്ക്.
ആടിക്കുട്ടൻ കളിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ടോ?
എന്നാല്
അപ്പം ഇനി പോപ്കോൺ ഉണ്ടാക്കിയില്ലേ രണ്ടും കൂടെ എന്നെ ഇറക്കും ഇവിടുന്ന്. ഈ പോപ്കോൺ ഉണ്ടാക്കുന്ന കാണുമ്പോൾ എനിക്ക് പണ്ട് മാഗി മേടിച്ചിട്ട് ഞാനും എൻ്റെ അനിയനും കൂടെ ഉണ്ടാക്കി ഷെയർ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് ഓർമ്മ വരുന്നത്. കാരണം അന്നൊന്നും നമുക്ക് ഈ സംഭവം കിട്ടത്തില്ലായിരുന്നല്ലോ. കിട്ടുമോയെന്നറിയത്തില്ല, നമുക്ക് വാങ്ങാൻ കിട്ടിയിട്ടില്ല. അപ്പോൾ 5 രൂപയുടെ മാഗി മേടിച്ചിട്ട് ഷെയർ ചെയ്യുക, അതൊന്നിച്ചിരുന്ന് കഴിക്കുക, അവന് കൂടിപ്പോയി എനിക്ക് കുറഞ്ഞു പോയി, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരാതികൾ പറയുക, അതൊക്കെയാണ് ഇതുണ്ടാക്കുന്ന ടൈമിൽ എനിക്ക് തോന്നിയത്. രണ്ടും എൻ്റെ അരികിൽ തന്നെ നിപ്പുണ്ട്. ഇതിങ്ങനെ പൊട്ടുന്ന കാണാനായിട്ട് രണ്ടു പേർക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് അവന്മാർക്ക് സെർവ് ചെയ്യുക. അവന്മാരുടെ സന്തോഷം നമുക്ക് കാണാമല്ലോ.
ഇതുണ്ട്.
മുളകുള്ള പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്യണം.
ആ, എന്നിട്ട് തരാം. കുഞ്ഞു പാത്രം വേണ്ട ഇവർക്ക്.
രണ്ട് രണ്ട് പാത്രത്തിൽ കൊടുക്കണം.
അതാ പറഞ്ഞ, രണ്ടായിട്ട് കൊടുത്താൽ മതി. എന്റെ പൊന്നെ, വഴക്ക് പിടിക്കാനായിട്ട്.
എനിക്ക് കേടാണ്.
ഇതിനകത്ത് കൊടുക്കട്ടെ കേട്ടോ, ഫോട്ടോ എടുക്കാൻ എളുപ്പമാ പ്ലേറ്റിനകത്ത്.
മിക്സ് ചെയ്യാം മിക്സ്.
ഇതുപോരെ? ഇതിനകത്ത് ആകുമ്പോഴില്ലേ ഫോട്ടോ എടുത്താ ഭംഗി വരും.
എനിക്കാ ഞാൻ പിടിക്കാം. മിക്സ് ചെയ്യും.
മാമി എടുത്ത്
ഒന്ന് കൊണ്ടുണ്ടോ?
ഇങ്ങനെയൊന്നും വേണ്ട, തിന്നു നോക്കേ.
ഇഷ്ടായോ?
ആ
എങ്ങനെയുണ്ട്?
നല്ലതായിട്ടുണ്ട്. നല്ല നല്ല പൊക്കം.
Okay, thank you. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.